എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ജോലി അവസരമുണ്ട്. Assistant Central Intelligence Officer Grade 2 തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് Assistant Central Intelligence Officer Grade 2 or Tech ആണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് നമ്മൾ പറഞ്ഞു. ക്ലാസിഫിക്കേഷൻ വരുന്നത് ജനറൽ സെൻട്രൽ സർവീസാണ്. Group C non gazetted non ministerial പോസ്റ്റാണ്. വേക്കൻസി സ്ട്രീംസ് വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് IT 90 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 40, EWS 7, OBC 24, SC 13, ST 6. അടുത്ത സ്ട്രീം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. വേക്കൻസി 168, അൺറിസർവ്ഡ് 74, EWS 14, OBC 44, SC 24, ST 12. ആകെ 258 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലെവൽ 4 ആണ്. 44,900 മുതൽ 1,42,400 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ അലവൻസും ഉണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. Graduate degree in engineering. Streams വരുന്നത് ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ electronics and telecommunication or electronics and communication or electrical and electronics അല്ലെങ്കിൽ IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് ആണ് with electronics or computer science or physics with electronics or electronics and communication or masters degree in computer applications ആണ് വേണ്ടത്. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ നിങ്ങൾ ഗേറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. 2023 അല്ലെങ്കിൽ 2024 അല്ലെങ്കിൽ 2025-ലെ GATE exam cut off mark qualify ആയിട്ടുള്ളവർക്കാണ് apply ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഗേറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. കൂടാതെ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഏതെങ്കിലും ആണ് വേണ്ടത്. പ്രായപരിധി 18 മുതൽ 27 വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്.
സർവീസ് ലയബിലിറ്റി വരുന്നത് ഓൾ ഇന്ത്യ സർവീസാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പരീക്ഷയൊന്നുമില്ല, സ്കിൽ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. നിങ്ങളുടെ ഗേറ്റിൻ്റെ സ്കോർ അനുസരിച്ചായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആകുന്നവർക്ക് സ്കിൽ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിന് നോക്കുന്നത് സബ്ജക്റ്റ് നോളജും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ആയിരിക്കും. സ്കിൽ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും വെന്യൂ വരുന്നത് ഡൽഹിയിലായിരിക്കും. നിങ്ങൾ 2023-ലും 24-ലും 25-ലും ഗേറ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് സ്കോർ അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ സ്കിൽ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ തന്നെ ഡേറ്റും ടൈമും ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 16 ആണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഒന്നെങ്കിൽ www.mha.gov.in അല്ലെങ്കിൽ NCS പോർട്ടലായ www.ncs.gov.in. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ റീസെൻറ്റ് കളർ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം. സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് 100 മുതൽ 200 KB വരെയാണ് വേണ്ടത്. സിഗ്നേച്ചർ ആണെങ്കിൽ 80 മുതൽ 150 KB വരെയാണ്. അതുപോലെ തന്നെ വാലിഡായിട്ട് ID proof ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും കയ്യിലുണ്ടായിരിക്കണം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന സെയിം ഫോട്ടോഗ്രാഫിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടൊരു ID പ്രൂഫും കയ്യിലുണ്ടായിരിക്കണം. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അല്ലെങ്കിൽ എക്സാമിനേഷൻ ഫീസുണ്ട്. എക്സാം ഫീസ് വരുന്നത് 200 രൂപയാണ് ടോട്ടലായിട്ട് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ് മെന്നും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി നിങ്ങൾ വെരിഫിക്കേഷനൊക്കെ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടതെന്ന് നോക്കാം. ഈ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും വേണം, അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും വേണം. 10ാം ക്ലാസ്സിൻ്റെ mark sheet, date of birth prove ചെയ്യാനായിട്ട്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെയൊക്കെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും, OBC certificate, OBC ആണെങ്കിൽ, EWS, SC ST ഒക്കെ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വേണം. നിങ്ങൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത സെയിം ഫോട്ടോഗ്രാഫിൻ്റെ കോപ്പികൾ കയ്യിലുണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. OBC, Declaration, EWS എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഓഫീസറായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.